ഇത്തവണ യു എ ഇയിലെ ഷാർജയിൽ പുതുവത്സര ആഘോഷങ്ങൾ ഉണ്ടാവില്ല. ഗാസയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവാണിത്. ഗാസയിലെ കൊച്ചു കുഞ്ഞുങ്ങൾ അവരുടെ കണ്ണീര് വറ്റിയിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ നമുക്കും പുതുവത്സര ആഘോഷങ്ങൾ വേണ്ട. ഇതാണ് ഷാർജ ഭരണകൂടത്തിൻ്റെ തീരുമാനം. ഗാസയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച്, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഷാർജയിൽ ഇത്തവണ പുതുവത്സര ആഘോഷങ്ങൾ ഉണ്ടാവില്ല. അത് വിലക്കിയിരിക്കുകയാണ് ഷാർജ ഭരണകൂടം. ഗാസയിലെ കുഞ്ഞുങ്ങളുടെ കണ്ണീര് വറ്റിയിട്ടില്ല. അവർക്ക് പുതുവത്സരവുമില്ല, ആഘോഷവുമില്ല. ആ ഒരു സാഹചര്യത്തിൽ ഇവിടെയുള്ള ആളുകൾക്കും പുതുവത്സരങ്ങൾ പുതുവത്സരം വേണ്ട, ആഘോഷങ്ങളും വേണ്ടതില്ല എന്ന് ഷാർജ ഭരണകൂടം തീരുമാനമെടുത്തിരിക്കുകയാണ്. ഡിസംബർ ഇരുപ മുപ്പത്തൊന്ന് രാത്രി പുതുവത്സര രാവിലെ രാവ് അതിനുള്ള എല്ലാ ആഘോഷങ്ങൾക്കും വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. എല്ലാ ആഘോഷങ്ങളും ഒഴിവാക്കണമെന്ന്, എല്ലാവരും അതിന് സഹകരിക്കണമെന്ന് ഷാർജ അധികൃതർ അപേക്ഷിച്ചിരിക്കുകയാണ്. പുതുവത്സര തലേന്ന് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി രാത്രി ഷാർജയിലും ദുബായിലൊക്കെ വലിയ രൂപത്തിലുള്ള ആഘോഷ പരിപാടികളാണ് ആസൂത്രണം ചെയ്യാറുള്ളത്. പ്രധാനമായിട്ട് ലൈറ്റ് ഷോ പോലുള്ള കാര്യങ്ങൾ. അതിനുള്ള തുടക്കം നേരത്തെ അതിനുള്ള തുടക്കങ്ങൾ ആരംഭിച്ചതാണ്. പക്ഷെ അത് വേണ്ട, അത് ശരിയല്ല, ഈശ്വരൻ നിരക്കാത്ത കാര്യമാണ്. കാരണം പന്തീരായിരത്തോളം കുട്ടികൾ നമ്മളെ വിട്ടുപോയി കഴിഞ്ഞു, നിരപരാധികൾ. അത്രയും കുട്ടികൾ ജീവനുമായിട്ട് മല്ലടിച്ചു കൊണ്ടിരിക്കുകയാണ് ഗാസയിലും ഗാസയിൽ നിന്ന് പുറത്തും. അവരുടെ കണ്ണുനീര് കാണാതെ അവരുടെ ഹൃദയത്തിൻ്റെ ചൂട് തൃണവൽഗണിച്ചുകൊണ്ട് നമ്മളിവിടെ ആഘോഷം നടത്തിക്കഴിഞ്ഞാൽ അള്ളാഹു പൊറുക്കില്ല. ആയതുകൊണ്ട് തന്നെ ആഘോഷ പരിപാടികൾക്ക് നടത്തിയിരുന്ന എല്ലാ ഒരുക്കങ്ങളും അവർ ക്യാൻസൽ ചെയ്തു, എല്ലാ പരിപാടികളും റദ്ദ് ചെയ്തു. ഒരു തരത്തിലുള്ള ആഘോഷ പരിപാടികളും രാത്രി പൂത്തിരി, കമ്പിപ്പൂത്തിരി, ലൈറ്റ് ഷോ, പടക്കം പൊട്ടിക്കൽ, വലിയ വലിയ ബാനറുകൾ ഉയർത്തൽ, പുൽക്കൂട് ഉയർത്തൽ എന്നിത്യാദി കാര്യങ്ങൾ, ആഘോഷ പരിപാടികളൊന്നും നടത്തരുതെന്ന് ഭരണകൂടത്തിന് നിർദ്ദേശം വന്നിരിക്കുകയാണ്. പുതുവത്സര ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ വർഷവും ജനുവരി ഒന്നാം തീയതി ഷാർജ ഭരണകൂടം അവധി പ്രഖ്യാപിക്കാറുണ്ട്. യു എ ഇയിൽ അങ്ങനെയാണ്. പക്ഷെ നിലവിലുള്ള തീരുമാനപ്രകാരം ആ ഒരു അവധി ആവശ്യമില്ലാത്തതാണെന്ന് മനസ്സിലാക്കി അതും ഒഴിവാക്കാനുള്ള തീരുമാനത്തിലാണിപ്പോൾ ഷാർജ ഭരണകൂടമുള്ളത്. ഇന്നത്തെ സാഹചര്യത്തിൽ യു എ ഇ പോലുള്ള രാജ്യത്തിന് മനസ്സുകൊണ്ടും വചസ്സുകൊണ്ടും പലപ്പോഴും സഹായഹസ്തം നീട്ടുക എന്ന് പറയുന്ന കർമ്മം കൊണ്ടും മാത്രമേ പലസ്തീനി കുട്ടികളെ അല്ലെങ്കിൽ പലസ്തീനി പലസ്തീനിൽ സങ്കടങ്ങൾ അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കാൻ കഴിയൂ. അവർക്കൊരിക്കൽ പോലും ബാഹുബലം ഉപയോഗിച്ചുകൊണ്ട് യുദ്ധം ചെയ്തുകൊണ്ട് അതിന് കഴിയില്ല. എന്ന് വെച്ച് നിസ്സംഗരായിട്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നും പറഞ്ഞ് തലയിൽ കൈവച്ചു ഇരിക്കുകയല്ല ചെയ്യുന്നത് മുസ്ലിം രാജ്യങ്ങൾ. അവർക്ക് ചെയ്യാവുന്ന സഹായങ്ങൾ മുഴുവൻ ചെയ്യുന്നത്. ഗാസയിലെ പരിക്ക് പറ്റിയ കുട്ടികൾ അവരെ യു എ ഇയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്, ചികിത്സിക്കുന്നുണ്ട്. അവിടെ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളെ ഇവിടെ കൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടുന്ന ആഹാരം, വസ്ത്രം, അതുപോലെ മരുന്നുകൾ, അതെല്ലാം തങ്ങളാൽ കഴിയുന്ന രീതിയിൽ അവിടേക്ക് പോകാൻ പറ്റുമെങ്കിൽ കഴിയാവുന്ന രീതിയിൽ അവർക്കായിട്ട് അനുവദിച്ച വഴികളിലൂടെ അവിടെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ആയിരത്തിൽ പരം ശൗചാലയങ്ങൾ, അതുപോലെ നൂറുകണക്കിന് ചികിത്സാ സൗകര്യത്തിനുള്ള ക്ലിനിക്കുകൾ റെഡിമെയ്ഡായിട്ട് അവിടെ പണിതു വെച്ചിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ യു എ ഇയിൽ ജീവിക്കുന്ന, ഷാർജയിൽ ജീവിക്കുന്ന ആളുകളുടെ ഉള്ളിൽ അത്തരം കാര്യങ്ങൾ അത് വെറുമൊരു കേൾവിയും കാഴ്ചയുമായി മാത്രം മാറാതിരിക്കാൻ വേണ്ടിയിട്ട് മനസ്സുകൊണ്ടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇത്തവണത്തെ പുതുവത്സര ആഘോഷം വേണ്ടെന്ന് വച്ചിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അവിടെയുള്ള കെട്ടിടങ്ങൾ, നിരത്തുകൾ എല്ലാവരും എല്ലാം അലങ്കൃതമായിരിക്കും, പൂക്കളെ കൊണ്ടും വർണ്ണവർണ്ണ ദീപങ്ങളെ കൊണ്ടൊക്കെ. അന്നവിടെ മുടക്കായിരിക്കും. ഇതെല്ലാം വേണ്ട എന്ന് വെച്ചത് ഗാസയിലെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ വിലാപം, അതിൻ്റെ മുഴക്കം നമ്മുടെ ഓരോരുത്തരെയും നെഞ്ചിനുള്ളിലും കയറിക്കൂടണം എന്ന് കരുതിയിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. ഇന്ന് ഗാസ, നാളെ മറ്റൊരിടം മറ്റൊരിടം. അമേരിക്കയെ പോലുള്ള രാഷ്ട്രങ്ങൾ പശ്ചിമേഷ്യയിൽ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നു, അരക്ഷിതാവസ്ഥയുണ്ടാക്കാൻ ശ്രമിക്കുന്നു, അതിൽ നിന്ന് മുതലെടുക്കാൻ ശ്രമിക്കുന്നു. അതിനുവേണ്ടി ഈ ലോകത്തിൻ്റെ മറുവശത്തുള്ള ആളുകൾ ബന്ധപ്പെട്ട് ഇവിടെ വരുന്നു, അവരുടെ യുദ്ധക്കപ്പലും കൊണ്ട് ഇവിടെ വരുന്നു, അവരുടെ സൈനികരും കൊണ്ട് ഇവിടെ വരുന്നു. ഇന്നത് ഗാസയിലാണ്. ഗാസയെ പരിപൂർണമായിട്ട് ഇല്ലാതാക്കി കഴിഞ്ഞാൽ അടുത്ത ഗാസ തേടും അവർ. ഇത്തരം കാര്യങ്ങളൊക്കെ ഓരോരുത്തരെയും അന്തരംഗത്തിലേക്ക് തള്ളിവിടാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഷാർജ ഭരണകൂടം ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ഒരു ദിവസം ആഘോഷം നിർത്തിവെച്ചത് കൊണ്ട് ഷാർജയിലെ കുട്ടികൾക്ക് സന്തോഷമുണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ അവരുടെ സന്തോഷമില്ലായ്മ, അവരുടെ ദുഃഖം, അവരുടെ വേവലാതികൾ അതറിയാൻ ഈ ആഘോഷം ഒഴിവാക്കിയുള്ള ജനുവരി ഒന്ന്, അത് നമുക്കത് വലിയ രൂപത്തിൽ നമുക്കത് ഗുണം ചെയ്യും. എന്തായാലും ഇസ്ലാമിക രാജ്യങ്ങൾക്ക് മൊത്തം ഗസയിലെ പ്രശ്നങ്ങൾ സങ്കടത്തോടുകൂടി നോക്കിക്കാണുന്ന എല്ലാ രാജ്യങ്ങൾക്കും അനുവർത്തിക്കാൻ കഴിയുന്ന വലിയൊരു കാര്യമാണ് ഷാർജ ഗവൺമെന്റ്, ഷാർജ ഭരണകൂടം ഇപ്പോൾ ചെയ്തു വച്ചിട്ടുള്ളത്.
വേണ്ടത്ര വിഭവങ്ങളോടുകൂടി സ്വന്തം വീട്ടിലിരുന്ന്, പുറത്ത് ചൂടാണെങ്കിൽ അകത്ത് എ സിക്കകത്തിരുന്ന് സന്തോഷമായിട്ട് കളിചിരികളോടുകൂടി ആഹാരം കഴിക്കുമ്പോൾ ഒരു നിമിഷം പെട്ടെന്ന് ഈ ഒരു സന്തോഷത്തിന് നൂറ് മടങ്ങ് പോലുമില്ലാതെ, എന്തിനേറെ ആഹാരമില്ലാതെ, നിദ്രയില്ലാതെ, നിറഞ്ഞ ഭയവുമായിട്ട് ജീവിക്കുന്ന അവിടുത്തെ കുഞ്ഞുങ്ങളെ ഒന്ന് സ്മരിക്കാൻ എല്ലാ വർഷവും ഇവിടെ നമ്മുടെ കുട്ടികൾ പറയുന്ന പോലെ അവിടുത്തെ ന്യൂ ഇയർ അടിപൊളിയാണ് അവിടെ. കാരണം അവിടെയുള്ള ആൾക്കാർ മുഴുവൻ ജോലി ചെയ്യുന്നവരാണ്, സമ്പത്തുണ്ട്. ആയതുകൊണ്ട് ഇത്തരം അവസരങ്ങളെ അവർ വലിയ രൂപത്തിൽ അവർ വിനിയോഗിക്കാറുണ്ട്. ആയതുകൊണ്ട് തന്നെ ഷാർജ, ദുബായ്, അബുദാബി എല്ലാം പരിപൂർണമായിട്ട് ഡെക്കറേറ്റഡ് ആയിട്ട് മാറും. അത് തന്നെ ഒരു കാഴ്ചയാണ്. ഇന്ത്യയിലുള്ള ആളുകളും അവിടെ താമസിക്കുന്ന മക്കളുടെ ഒപ്പം പോയി താമസിക്കുമ്പോൾ ഈ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്. ഇന്ന് അതെല്ലാം ശൂന്യമാകുമ്പോൾ നമ്മുടെ മനസ്സിലൊരു സങ്കടം, ഓ കഴിഞ്ഞ വർഷം ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, ഇന്നിപ്പം ഇങ്ങനെയായി. അതിനുള്ള കാരണം എന്താണ്? ഇനിയും നനവ് വറ്റിയിട്ടില്ലാത്ത, ഇനിയും വറ്റിയിട്ടില്ലാത്ത കണ്ണീർ തടാകങ്ങളാണ് ഗാസയിലുള്ളത്. അത് നമ്മൾ ഓർമ്മിക്കും. അതിൻ്റെ ചെറിയൊരു തരിമ്പ് മാത്രമാണ് ഇവിടെ നമ്മൾ അനുഭവിക്കുന്നത്. അവിടെ ഒന്നുമില്ലെങ്കിൽ ഇവിടെ ചിലതെങ്കിലുമുണ്ട്. ആവശ്യമില്ലാത്ത അർമാദനം അത് മാത്രമാണ് ഷാർജ സർക്കാർ വേണ്ടെന്ന് വെച്ചിട്ടുള്ളത്. വലുതായ രൂപത്തിൽ കെട്ടിടങ്ങൾ ഡെക്കറേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സംഗീതത്തിൻ്റെ പ്രോഗ്രാംസ്, വെടിക്കെട്ടുകൾ, അത്തരം കാര്യങ്ങൾ മാത്രമേ വേണ്ടാന്ന് വെച്ചിട്ടുള്ളൂ. ഒന്നും ഒന്നുമില്ലാതെ, ആഹാരം, നിദ്ര ഒന്നുമില്ലാതെ ഭയചകിതരായിട്ട് കഴിക്കുന്ന കഴിയുന്ന ഗാസയിലെ കുട്ടികളെ സ്മരിക്കാൻ നമുക്ക് ഇത്രമാത്രം മതിയാകും. ഒരു ദിവസം വർഷത്തിലൊരിക്കൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ കിട്ടുന്നൊരവസരം അതില്ലാതായി പോകുമ്പോഴുണ്ടാകുന്ന ദുഃഖം അതിൻ്റെ നൂറ് മടങ്ങ്, ആയിരം മടങ്ങ്, പതിനായിരം മടങ്ങ് ശക്തിയോടെയാണ് ഗാസയിലെ കുഞ്ഞുങ്ങളുടെ നേരെ ആഞ്ഞടിക്കുന്നത്.
അത് ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഷാർജ സർക്കാർ അനുകരണീയമായിട്ടുള്ള എല്ലാ രാഷ്ട്രങ്ങൾക്കും അനുകരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു നിയമം കൊണ്ടുവന്നത്. ഇത്തവണ ജനുവരി ഒന്നാം തീയതി ആഘോഷങ്ങളില്ല എന്ന്. പ്രണാമങ്ങൾ ഷാർജ സർക്കാരിന്. നമസ്കാരം.